നമസ്കാരം ഞാൻ സേതുലക്ഷ്മി മിൽസ് ഓഫ് സ്വാഗതം പവർഡ് ബൈ ബൈ അനുനയം കലഹിച്ചു തന്നെ വി എസ് ഇന്നലെ സംസ്ഥാന സമ്മേളനത്തിനിടെ ഇറങ്ങിപ്പോന്ന വി എസ് പുലർച്ചെ മടങ്ങിയത് തിരുവനന്തപുരത്തേക്ക് വി എസിന്റെ മടക്കം അറിഞ്ഞില്ലെന്ന് നേതൃത്വം ഗുരുതരമായ അച്ചടക്ക ലംഘനമെന്ന സംസ്ഥാന സമിതി ആലപ്പുഴയിൽ ഉച്ചയ്ക്ക് അവൈലബിൾ പി ബി സമ്മേളനം ഉപേക്ഷിക്കാനുള്ള തീരുമാനം സംസ്ഥാന നേതൃത്വത്തിന്റെ കടന്നാക്രമണങ്ങളിൽ വേദനിച്ചും പ്രതിഷേധിച്ചും വി എസ് പാർട്ടി വിരുദ്ധനെന്ന പിണറായിയുടെ പരസ്യപ്രഖ്യാപനത്തിൽ കാരാട്ടും ഇടപെട്ടില്ല കടുത്ത നിലപാടുമായി വി എസും സംസ്ഥാന നേതൃത്വവും ബലപരീക്ഷണത്തിൽ ആവശ്യങ്ങളിൽ ഒത്തുതീർപ്പില്ലാതെ മടക്കമില്ലെന്ന് വി എസ് വഴങ്ങാതെ പിണറായി സമ്മേളനം ബഹിഷ്കരിച്ചതിന് വിഎസിനെതിരെ നടപടിയാവശ്യവുമായി ഔദ്യോഗിക നേതൃത്വം കേന്ദ്ര കമ്മിറ്റിയിൽ ഒന്നും പറയാനാവാതെ പി ബി വിഎസ് പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിഞ്ഞേക്കുമെന്ന് സൂചന ആവശ്യങ്ങളിൽ പോളിറ്റ് ബ്യൂറോയുടെ നിലപാട് ശേഷം അന്തിമ തീരുമാനം ഐസ് എസ് ഭീകര സംഘടനയിൽ ചേരാൻ നാടുവിട്ട വിദ്യാർത്ഥിനികളെ കണ്ടെത്താൻ ബ്രിട്ടന്റെ ശ്രമം തുടരുന്നു പെൺകുട്ടികൾ പോയത് ടർക്കിയിലേക്ക് അതിർത്തി കടന്ന് സിറിയയിലേക്ക് കടക്കാൻ ശ്രമം ഐഎസ്എസ് പ്രലോഭനത്തിൽ വീണത് സ്കൂൾ വിദ്യാർത്ഥിനികളായ ഷാമീമ ബീഗം കദീസ സുൽത്താന എന്നിവരും മറ്റൊരു പതിനഞ്ചുകാരിയും കടന്നത് ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളം വഴി വിദ്യാർത്ഥികൾ അകപ്പെട്ടത് രണ്ടു മാസം മുമ്പ് ഭീകര സംഘടനയിൽ അംഗമായ സുഹൃത്തിന്റെ കെണിയിലെന്ന് സംശയം പെൺകുട്ടികൾ സിറിയയിൽ എത്തിയോ എന്നത് അവ്യക്തം വിമാനത്താവളത്തിൽ ലുക്ക് ഔട്ട് നോട്ടീസ് വിദ്യാർത്ഥിനികളെ കണ്ടെത്താൻ സോഷ്യൽ മീഡിയ വഴി ബ്രിട്ടീഷ് പോലീസിന്റെ ശ്രമം നാടുവിട്ട മൂവരും ബംഗ്ലാദേശ് വംശജർ മറവിൽ നിന്ന് അമൽ പുറത്തുവരുമോ ചന്ദ്രബോസ് വധക്കേസിൽ പ്രതി മുഹമ്മദ് നിസാമിന്റെ ഭാര്യ അമലിന്ന് പോലീസിന് മുമ്പാകെ ഹാജരാകുമെന്ന് സൂചന ചോദ്യം ചെയ്യലിനെത്താൻ അമലിന് കമ്മീഷണറുടെ നോട്ടീസ് ചന്ദ്രബോസിനെ ആക്രമിക്കുന്നതിന് സാക്ഷിയായ അമൽ നിസാം അറസ്റ്റിലായപ്പോൾ മുതൽ ഒളിവിൽ താമസം കൊച്ചിയിലെ ബന്ധുവിനൊപ്പം അജ്ഞാത കേന്ദ്രത്തിലെന്ന സൂചന ആക്രമണ സമയത്ത് ഭാര്യയും നിസാമിനൊപ്പം ഉണ്ടായിരുന്നുവെന്ന് സാക്ഷികളുടെ മൊഴി അമലിനെ പ്രതിയാക്കുന്ന കാര്യത്തിൽ കമ്മീഷണറുടെ തീരുമാനം പിന്നീട് മിൽസോ ദ മിൽസോവ് കൗമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എആർഎംസി പ്രസിഡന്റ് ബൈ ലൂണാർട്സ് സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം